ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും വിളക്കുകൾ കത്തിക്കുന്നത് ഇന്ത്യക്കാർക്കിടയിൽ ആഴത്തിൽ വേരൂന്നിയ ഒരു സമ്പ്രദായമാണ്. കേരളത്തിലെ ഹിന്ദു വിശ്വാസികളുടെ കുടുംബങ്ങളിൽ രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിക്കുക എന്ന ശീലം ഇന്നും ഏറെക്കുറെ ആചരിച്ചു പോരുന്നുണ്ട്. പ്രഭാതത്തിലും സായം സന്ധ്യയിലും പൂജാമുറിയിലും തുളസിത്തറയിലും പ്രധാന വാതിലിന് മുന്നിലും നിലവിളക്ക് തെളിയിക്കുക എന്നത് വളരെ ഐശ്വര്യകരമായ ഒരു കാര്യമാണ്. പ്രാർത്ഥനകളും പൂജകളും ക്ഷേത്ര ദർശനങ്ങളും ഈ വിളക്ക് തെളിയിക്കുന്ന സമയത്ത് തന്നെയാണ് നടത്തുകയും ചെയ്യുന്നത്. സൂര്യോദയം അതുപോലെ തന്നെ സൂര്യാസ്തമയം ഈ സമയങ്ങൾ ഏറ്റവും ശുഭകരമാണ്. പകലിനും രാത്രിക്കും ഇടയിലുള്ള ഈ സമയങ്ങളെ സന്ധ്യകൾ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. സൂര്യോദയ സമയം പ്രഭാത സന്ധ്യ എന്നും സൂര്യാസ്തമയ സമയം സായം സന്ധ്യ എന്നുമാണ് പറയുന്നത്. ഈ സമയങ്ങളിൽ ഉമ്മറപ്പടിയിൽ വിളക്ക് കത്തിക്കുന്നത് ലക്ഷ്മി കടാക്ഷം പ്രധാനമാക്കുവാൻ സഹായിക്കും. ഇത് നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സമൃദ്ധിയും ഉറപ്പാക്കുന്നു. ഈ ശുഭകരമായ സമയങ്ങളിൽ വിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെയും ഗുണങ്ങളെയും കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വലതുഭാഗത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പൂജയ്ക്കും മറ്റ് ദൈവിക കാര്യങ്ങൾക്കും വലത് കൈയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ ആരതി ഒഴിയുന്നത് പൊതുവെ മൂർത്തിയുടെ വലതുവശത്ത് നിന്ന് ഘടികാര ദിശയിലാണ്. തീർത്ഥമോ പ്രസാദമോ പ്രധാനപ്പെട്ട കാര്യങ്ങളോ സ്വീകരിക്കാനോ അതുപോലെ എന്തെങ്കിലും നൽകാനോ വലതുകൈ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെയാണ് വിളക്ക് തെളിയിക്കാനും വിളക്ക് കത്തിക്കേണ്ട ദിശയും വലതുഭാഗത്തായിരിക്കണം. ഉമ്മറത്തെ വിളക്ക് കത്തിക്കുമ്പോൾ പ്രവേശന കവാടത്തിന്റെ വലതുവശത്താണ് സ്ഥാനം നൽകേണ്ടത്. ഇനി മറ്റൊരു കാര്യം, വിളക്ക് അല്ലെങ്കിൽ ചെരാതിൽ ദീപം തെളിയിച്ച് പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ വലതു കൈക്കാണ് പ്രാധാന്യം നൽകേണ്ടത്. അതല്ല എന്നുണ്ടെങ്കിൽ ഇരു കൈകളാലും വിളക്ക് പിടിക്കാവുന്നതാണ്. ഈ വിളക്ക് കത്തിക്കാൻ നെയ്യോ വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ സാധാരണഗതിയിൽ ഉപയോഗിക്കാം. സന്ധ്യാസമയങ്ങളിൽ ഉമ്മറപ്പടിക്ക് സമീപം വിളക്ക് കൊളുത്തിയാൽ അനുഗ്രഹപ്രദമാണെന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണ് എന്നുള്ളതൊന്ന് മനസ്സിലാക്കാം. വിളക്ക് കത്തിക്കുന്നത് കുടുംബത്തിൽ പോസിറ്റീവ് എനർജിയുടെ പ്രഭാവം സൃഷ്ടിക്കുന്നു. ഇരുണ്ട, ഒറ്റപ്പെട്ടതും അശുദ്ധവുമായ സ്ഥലങ്ങൾ നെഗറ്റീവ് എനർജിയുടെ കേന്ദ്രമായിരിക്കും. രാഹുഗ്രഹത്തിൽ ഉൾപ്പെടെയുള്ള നിഷേധാത്മകമായ പ്രഭാവങ്ങളെയും ഫലങ്ങളെയും ഇല്ലാതാക്കി ഗുണാത്മകമായ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നു. അതായത് എല്ലാ നെഗറ്റീവ് സ്വാധീനങ്ങളും തുടച്ചു നീക്കപ്പെടുന്നു. അതുപോലെ തന്നെ രാഹുവിൻ്റെ ദോഷങ്ങൾക്കുള്ള പരിഹാരം കൂടിയാണിത്. ജാതകത്തിൽ രാഹുദോഷമുണ്ടെങ്കിൽ സന്ധ്യാസമയത്ത് ഉമ്മറത്ത് ദീപം കത്തിക്കുന്നത് ദുരിതഫലങ്ങൾ കുറയ്ക്കും. രാഹുവിൻ്റെ അധിപസ്ഥാനത്തുള്ളത് കാളീദേവിയാണ്.
സന്ധ്യാസമയങ്ങളിൽ വിളക്ക് തെളിയിക്കുന്നത് ദേവിയെ പ്രീതിപ്പെടുത്തും. പ്രവേശന കവാടത്തിൽ പതിവായി വിളക്ക് കത്തിക്കുന്നത് ദോഷങ്ങളെയും ദുരാത്മാക്കളെയും അകറ്റും. ഗുണാത്മകമായ ഊർജപ്രവാഹം ചെലുത്തുമെന്നതിനാൽ ശാന്തിയും സമാധാനവും സംതൃപ്തിയും അനുഭവിക്കാൻ സാധിക്കും. പതിവായി ഇങ്ങനെ വിളക്ക് കത്തിക്കുന്ന കുടുംബത്തിലേക്ക് എപ്പോഴും സന്തോഷം വന്നു ചേരും. ഉമ്മറത്ത് ഇങ്ങനെ ദീപം തെളിയിക്കുന്നത് വീടിനും കുടുംബാംഗങ്ങൾക്കും സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും ഉറപ്പാക്കുകയും അത് നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യും. ദാരിദ്ര്യ ദുഃഖങ്ങൾ ഈ കുടുംബത്തിൽ നിന്ന് അകന്നു നിൽക്കും. കൂടാതെ അവർക്ക് സന്തോഷം, പുരോഗതി, ആരോഗ്യം, ശാന്തി എന്നിവ അനുഭവിക്കാൻ സാധിക്കും. ഇനി പ്രധാനമായും എടുത്തു പറയേണ്ടത് ലക്ഷ്മി കടാക്ഷം തന്നെയാണ്. പ്രധാന കവാടത്തിന്റെ വലതുവശത്ത് സന്ധ്യാസമയങ്ങളിൽ വിളക്ക് കത്തിക്കുന്നത് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം പ്രാപ്തമാക്കും. കാരണം ലക്ഷ്മി ദേവി കുടുംബത്തിലേക്ക് പ്രവേശിക്കുന്ന സമയമാണിതെന്നും വിളക്ക് കത്തിക്കുന്നത് ദേവിയെ പ്രീതിപ്പെടുത്തുമെന്നുമാണ് വിശ്വാസം. ഇത് കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും സാമ്പത്തിക സ്ഥിതി ശക്തിപ്പെടുത്തും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വീടിൻ്റെ ഉമ്മറപ്പടി ലക്ഷ്മിയുടെ പ്രതീകരമായ സ്ഥലമാണ്. അതേ കാരണത്താൽ നാം ഇതിൽ ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്യരുത്. കൂടാതെ അവിടെ ഇരുന്ന് മുടി ചീകുക, ഭക്ഷണം കഴിക്കുക തുടങ്ങിയ ഒരു കാര്യങ്ങളും ചെയ്യാൻ പാടുള്ളതല്ല. അപ്പോൾ ഈ വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.